2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും CPIM സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് കെ കെ രാഗേഷ് ആയിരുന്നു. അദ്ദേഹം വിചാരിച്ചത് അവിടെ നിന്നും ഈസിയായി ജയിച്ചു കയറാം എന്നായിരുന്നു. പക്ഷേ K SUDHAKARAN 45,000-ത്തോളം വോട്ടുകൾക്കാണ് കെ കെ രാഗേഷിനെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ ജയിച്ചത്. പിന്നെ 2014 നിസ്സാരമായ വോട്ട് വ്യത്യാസത്തിൽ ടി കെ ശ്രീമതിയോട് പരാജയപ്പെട്ടെങ്കിലും കെ സുധാകരനിലൂടെ കണ്ണൂർ മണ്ഡലം 2019-ലും 2024-ലും കോൺഗ്രസ് തന്നെ പിടിച്ചെടുക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ണൂരിൽ കെ സുധാകരൻ്റെ ഭൂരിപക്ഷം 1.25 ലക്ഷത്തിലേക്ക് എത്തി നിൽക്കുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിനോടുള്ള ഒരു പുളിച്ചു തികട്ടൽ കെ കെ രാഗേഷിന് പണ്ടേ ഉള്ളതാണ്. തൻ്റെ കുട്ടിക്കാലം മുതലേ തന്നെ പാടിക്കേട്ട രാഷ്ട്രീയ ശത്രുവിനോടുള്ള എല്ലാ രീതിയിലുള്ള ഭയവും അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ വ്യക്തമാണ്. പല്ലു ഒഴിഞ്ഞ സിംഹമോ, അതിന് ഞങ്ങൾ അയാളെ സിംഹമായിട്ട് പോലും കണക്കാക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തട്ടി വിടുകയാണ്. സേവറി ഹോട്ടലും നാണവും ബോംബും ഒക്കെ പറഞ്ഞ് കെ സുധാകരനെ അങ്ങ് അപമാനിച്ച് കളയാം എന്നുള്ള കെ കെ രാഗേഷിൻ്റെ രാഷ്ട്രീയ കുബുദ്ധി കണ്ണൂരിൻ്റെ മണ്ണിൽ ചെലവാവില്ല എന്നുള്ളത് ഉറപ്പാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയായ പ്രിയ വർഗീസിന് പിൻവാതിൽ വഴി നിയമനം നടത്താൻ കെ കെ രാഗേഷ് വലിയ ശ്രമങ്ങൾ നടത്തിയത് നാട്ടിൽ മുഴുവൻ പാട്ടാണ്. വലിയ തോതിലുള്ള അഴിമതി, സ്വജനപക്ഷപാതം ഇതെല്ലാം നടത്താൻ കെ കെ രാഗേഷിന് വലിയ പ്രാഗൽഭ്യമാണെന്ന് CPM-കാർ തന്നെ തുറന്നടിക്കുന്ന സാഹചര്യം വന്നു. ഏതായാലും ഇപ്പോൾ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയാണ്. ദിവ്യ എസ് അയ്യർ പാടി പുകഴ്ത്തിയ കർണന്റെ കവചകുണ്ടലങ്ങളായ കെ കെ രാഗേഷ് എന്ന് തന്നെ ഇപ്പോൾ പരിഹസിച്ചുകൊണ്ട് എല്ലാവരും പറയുന്നു. കെ കെ രാഗേഷ് പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ ഞങ്ങളൊരു മൂട്ടയായി പോലും കണക്കാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു വിടുകയാണ്. ഏതായാലും ആ രാഹുൽ മാങ്കൂട്ടം കണ്ണൂരിൽ വന്നുണ്ടാക്കിയ ഓളം ചെറുതല്ലാത്തതാണ്. അദ്ദേഹം കൃത്യമായി തന്നെ അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ സന്ദേശയാത്രയുമായി ബന്ധപ്പെട്ട് മലപട്ടത്ത് വന്ന് കൃത്യമായും രാഷ്ട്രീയ വിശദീകരണം നടത്തുകയും അവിടുത്തെ പിണറായിയുടെ പോലീസിനെ വലിയ രീതിയിൽ വട്ടം കറക്കുകയും ചെയ്തു. അതിൽ അസ്വസ്ഥനായാണ് കെ കെ രാഗേഷ് പറയുന്നത്, നിങ്ങൾ ഞങ്ങളെ ചൊറിയാൻ ശ്രമിച്ചാൽ ഞങ്ങൾ ഒരു പരിധി വരെ ക്ഷമിക്കും, അത് കഴിഞ്ഞാൽ എന്താണ് ഭവിഷ്യത്തെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറഞ്ഞ് ഭീഷണിയുടെ കൊലവിളി നടത്തിയിരിക്കുകയാണ്. എങ്ങനെയാണോ രാഷ്ട്രീയ പ്രതിയോഗികളെ, ഷുഹൈബിനെ അടക്കമുള്ളവരെ എങ്ങനെയാണോ പെരിയയിൽ ഇരട്ടക്കൊല നടത്തിയത്, അതുപോലെ എങ്ങനെയാണോ വടകരയിൽ ഓഞ്ചിയത്ത് TPA 51 വെട്ടിവെട്ടി കൊന്നത്, അതുപോലെ CPIM കൊലവിളിയാണ് കെ കെ രാഗേഷ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. കെ സുധാകരനെ വെല്ലാനൊന്നും 55 വയസ്സുകാരനായ കെ കെ രാഗേഷിന് കഴിയില്ല എന്നുകൂടി വ്യക്തമാക്കിക്കൊണ്ടുള്ള നീക്കമാണ് രാഹുൽ മാങ്കൂട്ടം നടത്തിയിരിക്കുന്നത്. കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി അവിടെ ഇരിക്കുന്നതൊക്കെ കൊള്ളാം, ഇങ്ങോട്ട് ഞോണ്ടാൻ വന്നാൽ കളി ഇത് പഴയ കാലമല്ല എന്നുള്ളത് ഓർക്കണമെന്നും രാഹുൽ മാങ്കൂട്ടം ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്.